നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL മോശം പ്രകടനം നടത്തി Super Cup ഇലേക്ക് Kerala Blasters പുതിയ കോച്ചിന് കീഴിൽ വന്നപ്പോൾ ആദ്യ കളി വലിയ പ്രതീക്ഷ നൽകി. പക്ഷേ രണ്ടാം കളിയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് രണ്ടാം നിര ടീമിനോട് പോലും പൊട്ടി. സ്വാഭാവികമായിട്ടും വലിയ അഴിച്ചുപണികൾക്ക് സാധ്യത അതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം Kerala Blasters മാർക്കറ്റിൽ ഒരു ഫോറിൻ സെൻറ്റർ ബാക്കിന് വേണ്ടി ശ്രമം നടത്തുന്നു എന്നതാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഫോറിൻ സെൻറ്റർ ബാക്കിന് വേണ്ടി Kerala Blasters ശ്രമം നടത്തുന്നു. സ്വാഭാവികമാണ്, ബ്ലാസ്റ്റേഴ്സിൻ്റെ സീസൺ അവസാനിച്ചു, ഇനി റൂമറുകളുടെ വരവാണ്. അപ്പോൾ റൂമറുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത അതേ പോളിസി തന്നെ തുടരാനാണ് പ്ലാൻ. അതായത് വിശ്വാസയോഗ്യമായ സോഴ്സുകൾ കാണുമ്പോൾ, അതിൽ വാർത്തകൾ കാണുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അത്തരത്തിലുള്ളൊരു വിശ്വാസയോഗ്യമായ സോഴ്സിലാണ് ഈ വാർത്ത കാണുന്നത്. Kerala Blasters FC ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഒരു ഫോറിൻ സെൻറ്റർ ബാക്കിനായിട്ട് ശ്രമം നടത്തുകയാണ്. Blasters ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിൽ ഒരു സ്പാനിഷ് താരമുണ്ട്. പക്ഷേ ഇതിപ്പോഴേ ഡീൽ ഡൺ ആണ് എന്ന് പറയാൻ പറ്റില്ല. ഇനീഷ്യൽ സ്റ്റേജിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. കാരണം സമയമുണ്ടല്ലോ, ഇനീഷ്യൽ സ്റ്റേജിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. സോ Blasters ഒരു ഫോറിൻ സെൻറ്റർ ബാക്കിനായിട്ട് ശ്രമിക്കുന്നു. സ്പാനിഷ് താരം ലിസ്റ്റിലുണ്ട്, ഷോർട്ട് ലിസ്റ്റിലുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരു വിദേശ സെൻറ്റർ ബാക്ക് പോവാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ മിലോസ് പുറത്തായേക്കും. മിലോസിന് ഇപ്പോഴും ഒരു വർഷത്തെ കൂടി കോൺട്രാക്റ്റ് ബാക്കിയുണ്ട്. എന്നാലും ഇന്നലെ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തനുസരിച്ച് ടഫ് കോൾസിന് സാധ്യതയുണ്ട്. പല താരങ്ങളുടെയും സ്ഥാനം ഇളകിയേക്കാം. അപ്പം ഇന്നലെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, രണ്ട് താരങ്ങൾ, പുതുതായിട്ട് വന്ന രണ്ട് താരങ്ങളുടെ സ്ഥാനം അനിശ്ചിതത്വത്തിലാണ് എന്ന്. അതാരാണ്? അത് ഇന്ത്യൻ താരമാണോ വിദേശ താരമാണോ എന്ന് അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി വന്നത് ഫോറിനർ ആൻഡ് ഡൊമസ്റ്റിക് ഈച്ച് എന്നാണ്. ഒരു ഫോറിൻ താരത്തിൻ്റെയും അതുപോലെ ഒരു ഡൊമസ്റ്റിക് പ്ലെയറുടെയും പുതുതായിട്ട് വന്ന പ്ലെയറുടെയും സ്ഥാനത്തിൻ്റെ കാര്യത്തിൽ സംശയങ്ങളുണ്ട്, ഉറപ്പില്ലാത്ത സ്ഥിതിയിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചുരുക്കത്തിൽ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് Kerala Blasters പോകും വരും നാളുകളിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. ഈവൻ പുതുതായിട്ട് ടീമിലേക്ക് എത്തിയവർക്ക് പോലും സ്ഥാനചലനം ഉണ്ടായേക്കും. ഇപ്പോഴിതാ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ ഒരു വിദേശ ഫോറിൻ ബാക്കിന് വേണ്ടി, സെൻറ്റർ ബാക്കിന് വേണ്ടി Blasters ശ്രമങ്ങൾ നടത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.